അതേപ്രകാരം മാംസം തന്ന ആളുകൾ, ചെറുതും വലുതുമായി സംഭാവനകൾ തന്ന നിരവധി ആളുകൾ, അതുപോലെ നേരത്തെ ഇവിടെ അനുസ്മരിച്ച ഈ പരിപാടി നടത്താനുള്ള സ്ഥലം നൽകിയ ഫാസിൽ കൊല്ലേറ്റ്, അതുപോലെ ഗ്യാസ് ഏജൻസി സാജിദ് കോട്ട, അതുപോലെ നമ്മുടെ സെക്കൻഡ് രണ്ടാം വേദിയായ C H club C H ക്ലബിന്റെ ഗ്രൗണ്ട് വെച്ച് സി എച്ച് ക്ലബ്ബ്, അതുപോലെ വൈ എം സി സി ക്ലബിന്റെ ഹാള്, അതുപോലെ ഭക്ഷണത്തിന് വേണ്ടി നമുക്ക് സൗകര്യം ഒരുക്കി തന്ന എം സി ഹാള്, അതുപോലെ നേരത്തെ ഇവിടെ അനുസ്മരിച്ച നമ്മുടെ ഈ നഗരി മഹാനായ പിന്നെ ഷൗക്കത്ത് അലി ഹാജിയുടെ നാമധേയത്തിലാണ്. അതേപ്രകാരം ചായയും കടിയും ലൂസും ലൈവായിട്ട് നമ്മുടെ പരിപാടിയുടെ ആരംഭം മുതൽ അവസാനം വരെ ഇതുവരെ തന്ന നമ്മുടെ എടപ്പറ്റ ലൈവ് ജ്യൂസ്, അതുപോലെ നമുക്കിത് രണ്ട് എൽ ഇ ഡി ബൾബുകൾ തന്ന പിന്നെ റഷീദ് പിന്നെ പഴമ്പറം സി എൻ നഗർ, അതുപോലെ പിന്നെ ഈ പരിപാടിക്ക് വേണ്ട ചായയും കടിയും തന്ന മൂന്ന് യൂണിറ്റുകൾ, കുനിയിൽ യൂണിറ്റ്, അതുപോലെ മുളോത്തുപള്ളിമുറ unit, C N Nagar unit, Kizhuparamba unit, അതേപ്രകാരം തന്നെ എസ് വൈ എസിന്റെ സർക്കിൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫസൽ അദനി, അതുപോലെ കുഞ്ഞാവ കുറ്റൂടി, അതേപ്രകാരം സ്വാഗതസംഘം ഭാരവാഹികൾ തുടങ്ങിയിട്ട് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി എല്ലാ നിലക്കും സഹകരിച്ച മുഴുവൻ ആളുകളുടെ കടപ്പാട് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.